കടൽ വലിഞ്ഞതോടെ കൊച്ചിയിലെ ഇമ്മാനുവൽ കോട്ടയുടെ അവശിഷ്ടങ്ങൾ വീണ്ടും തെളിഞ്ഞു. 5 നൂറ്റാണ്ട് പഴക്കമുള്ള ചരിത്രാവശിഷ്ടങ്ങളാണ് മറനീക്കി പുറത്തു വന്നത്. എന്നാൽ മാലിന്യവും പോളകളും ചെങ്കൽ അവശിഷ്ടങ്ങളെ പൊതിയുന്ന കാഴ്ചയാണിപ്പോൾ. കാണാം കൊച്ചിയിൽ നിന്നും കൃഷ്ണപ്രിയ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഫോർട്ട് കൊച്ചിക്ക് ആ പേര് എങ്ങനെ ലഭിച്ചു? ഉത്തരം തേടിപ്പോയാൽ എത്തുക 16-ാം നൂറ്റാണ്ടിലേക്കായിരിക്കും. യൂറോപ്യന്മാർ ഇന്ത്യയിൽ ആദ്യം നിർമ്മിച്ചെന്ന് പറയപ്പെടുന്ന കോട്ട അത് കൊച്ചിയിലാണ്. 1505-ൽ പോർച്ചുഗീസുകാരാണ് ഇമ്മാനുവൽ കോട്ട നിർമ്മിച്ചത്. പിന്നീട് ഈ പ്രദേശം ഡച്ചുകാർ പിടിച്ചെടുത്തതോടെ കോട്ട അവരുടെ കൈവശമായി. എന്നാൽ 1800-കളോടെ ബ്രിട്ടീഷുകാർ കോട്ട മതിലുകളും കൊത്തളങ്ങളും നശിപ്പിച്ചു. 5 നൂറ്റാണ്ടോളം പഴക്കമുള്ള ചരിത്രത്തിന്റെ ശേഷിപ്പാണ് കടൽ വലിയുമ്പോൾ തെളിയുന്നത്. കൊച്ചി കടപ്പുറത്ത് കടൽഭിത്തിക്ക് സമീപം മൂന്നാം പുലിമുട്ടിനോട് ചേർന്നാണ് കോട്ടയുടെ അവശേഷിപ്പുള്ളത്. ചെങ്കല്ലിൽ തീർത്ത അടിത്തറയുടെ ഏകദേശം 6 പാളികളുള്ള ഒരു ഭാഗം കാണാം. എന്നാൽ കടലിൽ നിന്നുള്ള മാലിന്യങ്ങളും പോളയും പൊതിഞ്ഞ് ഈ അവശിഷ്ടങ്ങൾ നശിക്കുന്ന സാഹചര്യമാണിപ്പോൾ.
പക്ഷേ തെളിഞ്ഞു വരുന്ന ചരിത്രം പോലും സംരക്ഷിക്കാൻ ഇവരെ കൊണ്ടാവുന്നില്ല. നമുക്കറിയാലോ, നമ്മൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് ഖനനം ചെയ്തും മറ്റും ചരിത്രങ്ങൾ കുഴിച്ചെടുക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് തെളിഞ്ഞു വന്ന ഒരു ചരിത്രം പോലും സംരക്ഷിക്കാൻ നമ്മുടെ അധികാരികൾക്ക് കഴിയുന്നില്ല.
കടൽക്ഷോഭ വേളകളില്ലാതെയും ചരിത്രത്തിന്റെ ശേഷിപ്പുകളെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. കടൽ തീരത്തെ ചരിത്രാവശിഷ്ടങ്ങൾ സംരക്ഷിച്ച് വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള പദ്ധതികൾ അധികാരികൾ ആസൂത്രണം ചെയ്യണമെന്ന ആവശ്യവും ശക്തമാണ്. News Malayalam, Kochi.